നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
vallikkunnu ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനൊന്നിലെ പോത്തുംകുഴിക്കാട് സബ് റോഡ് കം ഡ്രൈനേജ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന കർമ്മം vallikkunnu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ടീച്ചർ നിർവഹിച്ചു. പഞ്ചായത്ത് വിവിധ വാർഷിക പദ്ധതികളായി ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം വി ശ്രീനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vallikkunnu ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson A K Radha, ആരോഗ്യ standing committee chairperson A P Sindhu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ കെ പ്രഷീദ, ഉഷ ചേലക്കൽ, രാമകൃഷ്ണൻ കളത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിജയൻ പൊക്കടവത്ത് സ്വാഗതവും സി ഡി എസ് പ്രസിഡന്റ് ബിന്ദു വിനോദ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.